സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ് ഗായിക അഞ്ജു ജോസഫിന്റെ വിവാഹം. ഇന്നലെയായിരുന്നു താരം വിവാഹിതയായ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കുന്നത്. ആദിത്യൻ പരമേശ്വരനാണ് അഞ്ജുവിന്റെ വരൻ. നവംബർ ഇരുപത്തിയെട്ടിനായിരുന്നു വിവാഹ രജിസ്ട്രേഷൻ നടന്നത്. പിന്നാലെ ഇന്നലെ അടുത്ത സുഹൃത്തുക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കുമായി റിസപ്ഷനും ഒരുക്കിയിരുന്നു. അഞ്ജുവിന്റെയും ആദിത്യന്റെയും വിവാഹ റിസപ്ഷനിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയായിരുന്നു. സുഹൃത്തുക്കൾ ചേർന്ന് അഞ്ജുവിന്റെ വിവാഹം വലിയ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. വധുവും കൂട്ടുകാരും ചേർന്നുള്ള ഡാൻസും വധുവും വരനും പാട്ടുപാടിയതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. അഞ്ജുവിനും ആദിത്യനും ആശംസകളുമായി സിനിമാ ലോകത്തു നിന്നും നിരവധി പേർ എത്തിയിരുന്നു. അഞ്ജുവിന്റെ കൂട്ടുകാർക്കൊപ്പം ഡാൻസ് കളിക്കാൻ നടി ഐശ്വര്യ ലക്ഷ്മി ഉണ്ടായിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ അഞ്ജുവിന്റെ വിവാഹ റിസപ്ഷനിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ നടി നവ്യ നായരുടെ വീഡിയോ വൈറലാവുകയാണ്. വേദിക്ക് പുറത്ത് കാത്തുനിന്ന പാപ്പരാസികളുമായി സംസാരിക്കുന്ന നവ്യയുടെ വീഡിയോയാണ് വൈറലാകുന്നത്. വിവാഹത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് ചോദിച്ചപ്പോൾ താൻ ഒരു കല്യാണം കഴിച്ചതാണ്, ഇനി കഴിപ്പിക്കരുത് എന്നായിരുന്നു നവ്യയുടെ മറുപടി. താരത്തിന്റെ മറുപടി പാപ്പരാസികൾക്കുള്ള ട്രോളാണെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം ചിലർ ഇത് ജാടയാണെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തുകയാണ് വീഡിയോ ഇപ്പോൾ. ജാടയാണെന്ന് വിമർശിക്കുന്നവരോട് തമാശയെ തമാശയായി കാണണമെന്നും പാപ്പരാസികളുടെ കടന്നുകയറ്റമാണ് വിമർശിക്കപ്പെടേണ്ടതെന്നുമാണ് ആരാധകർ പറയുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് നവ്യ നായർ. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം നവ്യയെ തേടിയെത്തിയിട്ടുണ്ട്. വിവാഹശേഷമാണ് നവ്യ സിനിമയിൽ നിന്നും ഇടവേളയെടുത്തത്. നീണ്ട പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരുത്തി എന്ന ചിത്രത്തിലൂടെ നവ്യ തിരികെ വരികയും ചെയ്തു. തിരിച്ചുവരവിൽ കയ്യടി നേടാനും നവ്യയ്ക്ക് സാധിച്ചു. ഇപ്പോൾ അഭിനയത്തിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം സജീവമാണ് നവ്യ. അഞ്ജുവിനെയും ഭർത്താവിനെയും കണ്ട് സന്തോഷം പങ്കുവച്ചാണ് നവ്യ മടങ്ങിയത്.